الله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്കിനി സൂറത്തുൽ അഅ്റാഫിലെ 157-ാമത്തെ സൂക്തമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
الذين يتبعون الرسول النبي الأمي الذي يجدونه مكتوبا عندهم في التوراة والإنجيل.
الذين يتبعون الرسول النبي الأمي الذي يجدونه مكتوبا عندهم في التوراة والإنجيل.
يأمرهم بالمعروف وينهاهم عن المنكر
يأمرهم بالمعروف وينهاهم عن المنكر
ويحل لهم الطيبات ويحرم عليهم الخبائث
ويحل لهم الطيبات ويحرم عليهم الخبائث
ويضع عنهم إصرهم
ويضع عنهم إصرهم
والأغلال التي كانت عليهم.
والأغلال التي كانت عليهم.
فالذين آمنوا به وعزروه ونصروه واتبعوا النور الذي أنزل معه
الذين آمنوا به وعزروه ونصروه واتبعوا النور الذي أنزل معه
أولئك هم المفلحون.
أولئك هم المفلحون.
അല്പം വലിയൊരായത്താണ്. നമുക്കിന്ന് മുഴുവൻ അർത്ഥം പറഞ്ഞ് പകുതി വരെ ചെറിയൊരു വിശദീകരണം നടത്തി നിർത്താം. ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ പറയാം. അല്ലദീന, ഒരു വിഭാഗം ആളുകളാണവർ. നേരത്തെ പറഞ്ഞ ആയത്തിൽ വയൂത്തൂർ ഫസഅക്തുബുഹാ ലില്ലദീന യത്തഖൂന വയൂത്തൂന സകാത്ത വല്ലദീന ഹും ബിആയാതിനാ യുഅ്മിനൂൻ. ആ കാരുണ്യം നമ്മൾ നൽകുക ലില്ലദീന യത്തഖൂന, മുത്തഖീങ്ങളായവർക്കാണ്. വയൂത്തൂന സക്കാത്ത, സക്കാത്ത് നൽകുന്നവർക്കുമാണ്. വല്ലദീന ഹും ബി ആയാതിനാ യുഅ്മിനൂൻ, നമ്മുടെ വചനങ്ങളെ വിശ്വസിക്കുന്നവരുമാണവർ. അങ്ങനെയുള്ള ആളുകൾ എന്നാണ് അല്ലദീന, അവർ. യത്തബിഊന, അവർ പിൻപറ്റുന്നുമുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞതിൻ്റെ തുടർച്ച തന്നെയാണ്. നേരത്തെ പറഞ്ഞ വാചകം മുഴുവനായിട്ടില്ല, അതുകൊണ്ട് അതിൻ്റെ തുടർച്ച തന്നെയാണ് ഈ വാചകത്തിലുമുള്ളത്. അല്ലദീന യത്തബിഊന റസൂല, അവർ റസൂലിനെ പിൻപറ്റുന്നു. റസൂലൻ നബിയ, നബിയുമാണ് റസൂലുമാണ് അദ്ദേഹം, നബിയായ റസൂലിനെ.
അൽ ഉമ്മിയ, അദ്ദേഹം നിരക്ഷരനാണ്, വേദപരിജ്ഞാനമില്ലാത്തവനാണ്. അല്ലദീ യജിദൂനഹു, അദ്ദേഹത്തെ സംബന്ധിച്ച് അൽ ഉമ്മിയ, അല്ലദീ എങ്ങനത്തവനാണ് റസൂലുൻ നബിയിൽ ഉമ്മിയ എന്ന് പറഞ്ഞാൽ അല്ലദീ യജിദൂനഹു, അദ്ദേഹത്തെ അവർ കാണുന്നുണ്ട്, മക്തൂബൻ എഴുതപ്പെട്ടതായിട്ട്, ഇൻദഹും അവരുടെ അടുക്കൽ, ഫി തൗറാത്തി തൗറാത്തിലും, വൽ ഇഞ്ചീൽ ഇഞ്ചീലിലും, യഅ്മുറുഹും ബിൽ മഅറൂഫി, അദ്ദേഹം നല്ലതാണ് നന്മയാണ് കൽപ്പിക്കുന്നത്, വയൻഹാഹും അനിൽ മുൻകരി, തെറ്റായ കാര്യങ്ങളെ അദ്ദേഹം വിരോധിക്കുകയും ചെയ്യുന്നു. വയുഹില്ലു ലഹും, അവർക്ക് അദ്ദേഹം അനുവദിച്ചു കൊടുക്കുന്നു, അത്വയ്യിബാത്തി ഉത്തമമായ കാര്യങ്ങളെ, വിശിഷ്ടമായ കാര്യങ്ങളെ. വയുഹർരിമു അലൈഹിം, അവരുടെ മേൽ അദ്ദേഹം നിഷിദ്ധമാണെന്ന് അറിയിക്കുന്നു, അൽ ഖബായിസ ദുഷിച്ച കാര്യങ്ങൾ. വയളഉ അൻഹും ഇസ്റഹും, അവരുടെ ഭാരങ്ങളെ അദ്ദേഹം ഇറക്കി വെക്കുന്നു. വൽ അഗ്ലാല ചങ്ങലകളെയും, അല്ലത്തി കാനത്ത് അലൈഹിം അവരുടെ മേലുള്ള. ഫല്ലദീന ആമനൂ ബിഹി, അദ്ദേഹത്തെ കൊണ്ട് വിശ്വസിച്ചവർ, വഅസ്സറൂഹു അദ്ദേഹത്തെ ശക്തിപ്പെടുത്തുന്നവരും, വനസറൂഹു അദ്ദേഹത്തെ സഹായിക്കുന്നവരും, വത്തബഉ നൂറ പ്രകാശത്തെ പിന്തുടരുന്നവരും, അല്ലദീ ഉൻസില മഅഹു അദ്ദേഹത്തിൻ്റെ കൂടെ ഇറക്കപ്പെട്ട അഥവാ ഖുർആൻ, ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ അവർ തന്നെയാകുന്നു വിജയിച്ചവർ, അവർ തന്നെയാകുന്നു ലക്ഷ്യം നേടിയവർ. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞുകൊണ്ട് ഒന്നോ രണ്ടോ കാര്യങ്ങൾ വിശദീകരിച്ച് നമുക്ക് നിർത്താം. അല്ലദീന യത്തബിഊന റസൂലൻ നബിയ്യൽ ഉമ്മിയ, നിരക്ഷരനായ നബിയായ റസൂലായവനെ പിന്തുടർന്നവർ, അഥവാ റസൂലിനെ നബിയെ ഉമ്മിയായ, അത് മൂന്നും റസൂല് എന്നുള്ളതിൻ്റെ വിശദീകരണമാണ് രണ്ടും, നബിയ് എന്നുള്ളതും ഉമ്മിയ് എന്നുള്ളതും. അദ്ദേഹത്തെ അവർ പിൻപറ്റുന്നു. അല്ലദീ യജിദൂനഹു, പിന്നെ അദ്ദേഹത്തിൻ്റെ വിശേഷണം യജിദൂനഹു മക്തൂബൻ ഇൻദഹും, അവരുടെ അടുക്കൽ രേഖപ്പെടുത്തപ്പെട്ടതായിട്ട് അവർ കാണുന്നുണ്ട്. ഫി തൗറാത്തി വൽ ഇഞ്ചീൽ, ഇഞ്ചീലിലും തൗറാത്തിലും, ഇഞ്ചീലിലും തൗറാത്തിലും അദ്ദേഹത്തെ സംബന്ധിക്കുന്ന പരാമർശങ്ങളുണ്ട് എന്ന് ചുരുക്കം. യഅ്മുറുഹും ബിൽ മഅറൂഫി, അദ്ദേഹം നല്ല കാര്യങ്ങളാണ് കൽപ്പിക്കുന്നത്. വയൻഹാഹും അനിൽ മുൻകരി, തെറ്റായ കാര്യങ്ങൾ അഥവാ അധർമ്മപരമായ കാര്യങ്ങൾ അദ്ദേഹം വിരോധിക്കുകയും ചെയ്യുന്നു. വയുഹില്ലു ലഹുമു ത്വയ്യിബാത്തി, ഉത്തമമായ വിശിഷ്ടമായ കാര്യങ്ങൾ അദ്ദേഹം അവർക്ക് ഹലാലാക്കുന്നു, അനുവദിച്ചു നൽകുന്നു. വയുഹർരിമു അലൈഹിമുൽ ഖബായിസ, ഖബീസത്ത് ഖബായിസ് എന്ന് പറഞ്ഞാൽ ദുഷിച്ചത്, മോശമായത്, അതിനെ അദ്ദേഹം ഹറാമാക്കുകയും ചെയ്യുന്നു. വയളഉ അൻഹും ഇസ്റഹും, അവരുടെ ഭാരത്തെ അദ്ദേഹം ഇറക്കി വെക്കുന്നു. വൽ അഗ്ലാലല്ലത്തി കാനത്ത് അലൈഹിം, അവരുടെ മേലുണ്ടായിരുന്ന ചങ്ങലകളെയും. ഫല്ലദീന ആമനൂ ബിഹി, അദ്ദേഹത്തെ കൊണ്ട് വിശ്വസിച്ചവർ, വഅസ്സറുഹു, അദ്ദേഹത്തെ ശക്തിപ്പെടുത്തുകയും, വനസറുഹു, അദ്ദേഹത്തെ സഹായിക്കുകയും, വത്തബഉ നൂറല്ലദീ ഉൻസില മഅഹു, അദ്ദേഹത്തിൻ്റെ കൂടെ ഇറക്കപ്പെട്ടിരിക്കുന്ന വെളിച്ചത്തെ പിൻപറ്റുകയും ചെയ്യുന്നവർ, ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാകുന്നു വിജയം വരിച്ചവർ. അല്ലാഹു സുബ്ഹാനഹു വ തആല വിജയം വരിച്ചവരിൽ നമ്മളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്പം വലിയ ആയത്താണ് ഞാൻ പറഞ്ഞല്ലോ, നമുക്കത് ചെറിയ വിധത്തിൽ നിന്ന് മനസ്സിലാക്കാം. ലേശം എന്ന് പറയാം. അല്ലദീന യത്തബിഊന റസൂല, റസൂലിനെ പിൻപറ്റുക. റസൂലും പിന്നെ നബി എന്നും പറഞ്ഞിരിക്കണം. ഇപ്പൊ റസൂലും നബിയായിട്ടുള്ള വ്യത്യാസം എന്താണ്? നബിയും റസൂലും രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. നബിയും റസൂലുമായിട്ടുള്ള ആളാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ ഹാറൂൻ അലൈഹിസ്സലാം ഉണ്ടായിരുന്നു, അദ്ദേഹം നബിയാണ്, റസൂലല്ല. മൂസ അലൈഹിസ്സലാം നബിയും റസൂലുമാണ്. എന്താ വ്യത്യാസം? ആർക്കാണ് സ്വതന്ത്രമായ ശരീഅത്തും വേദവും നൽകപ്പെട്ടിരിക്കുന്നത് അവരാണ് റസൂൽ, അള്ളാഹുവിൻ്റെ സന്ദേശം നൽകപ്പെട്ടവർ. സ്വതന്ത്രമായ വേദവും ശരീഅത്തും നൽകപ്പെടാതെ മുമ്പത്തെ വേദത്തിൻ്റെ തന്നെ പൂർത്തീകരണത്തിനും മുമ്പത്തെ വേദത്തിൻ്റെ തന്നെ വിശദീകരണത്തിനും അതിനെ തന്നെ പ്രതിനിധീകരിക്കുന്നതുമായ നബി ആൾക്കാണ് നബി എന്ന് പറയുന്നത്. അദ്ദേഹം അള്ളാഹുവിൻ്റെ ദൂതനാണ്, നബിയാണ്. പക്ഷെ സ്വതന്ത്രമായ വേദമില്ല, സ്വതന്ത്രമായ ശരീഅത്തുമില്ല. അത് മുമ്പത്തെ ശരീഅത്ത് തന്നെ തുടരുന്ന, അതിനെ തന്നെ പഠിപ്പിക്കുന്ന, അതിനെ തന്നെ പിന്തുടരുന്ന അള്ളാഹുവിൻ്റെ ദൂതനായിരിക്കും നബി. നബി എന്നുള്ള വാക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നബ എന്ന വാക്കിൽ നിന്നുണ്ടായതാണത്. ഏറ്റവും മുഖ്യമായ, ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പിനും വാർത്തക്കുമാണ് നബ എന്ന് പറയുക. അതിൽ നിന്നാണ് നബി എന്ന വാക്കുണ്ടാകുന്നത്. ഏറ്റവും മുഖ്യമായ, മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും മുഖ്യമായതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം അറിയിക്കുന്നവൻ. അതെന്താണ്? ഈ ജീവിതം ഇവിടം കൊണ്ട് അവസാനിക്കുകയല്ല, ഇത് മറ്റൊരു ജീവിതത്തിൻ്റെ പ്രവേശന കവാടമാണ്. ഇത് കവാടം മാത്രമാണ്. മറ്റേ ജീവിതത്തിലേക്ക് പ്രവേശിച്ചാൽ പിന്നെ അവിടെ നിന്ന് മറ്റെവിടേക്കും പോകാനില്ല. അത് അന്തിമമാണ്. അത് അന്തിമമാണ് എന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ അന്ത്യഘട്ടമാണ്, അവസാനമില്ലാത്തതുമാണ്. അതാണ് പ്രവാചകന്മാർ ഉണർത്തുന്നതിൻ്റെ മുഖ്യമായതിന് വേണ്ടി അവരുടെ സന്ദേശത്തിൻ്റെ ഏറ്റവും മുഖ്യമായ കാര്യം ഇബാദത്തുള്ള, അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ്. അത് പറയുന്നവരാണ് എല്ലാ നബിമാരും. റസൂലുമാരാകുമ്പോൾ അവർക്ക് സ്വതന്ത്രമായ ശരീഅത്തുണ്ടാകും. അങ്ങനെയുള്ള ഒരു റസൂലായ നബിയായ ഉമ്മിയായ ഉമ്മിയിന് സാധാരണഗതിയിൽ രണ്ടർത്ഥമുണ്ടാകും. നബി ഉമ്മി എന്ന് പറഞ്ഞാൽ ഒന്ന് നിരക്ഷരൻ, അക്ഷരജ്ഞാനമില്ലാത്തവൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് അങ്ങനെ ഒരു പരാമർശം അത് ശരിയല്ല എന്ന് പറഞ്ഞവരുണ്ട്. യഥാർത്ഥത്തിൽ നബി അല്ല, ഉമ്മിയ് എന്ന് പറഞ്ഞ വാക്കിനെ ജൂതന്മാരുപയോഗിച്ചിരുന്നതാണ് അറബികളെ കളിയാക്കാൻ വേണ്ടിയിട്ട്. ജൂതന്മാർ വേദം ലഭിച്ചിട്ടുള്ള ആൾക്കാരാണ്, ക്രൈസ്തവരും വേദം ലഭിച്ചിട്ടുള്ള ആളുകളാണ്. അപ്പൊ വേദം ലഭിച്ച മഹത്വമുള്ള ആൾക്കാരാണ് ഞങ്ങളൊക്കെ. ഈ അറബികൾ, മുഹമ്മദ് അടക്കമുള്ള അറബികൾ വേദം ലഭിച്ചിട്ടില്ലാത്ത, വേദപരിജ്ഞാനമില്ലാത്തവരാണ് എന്ന അർത്ഥത്തിൽ അവർ കളിയാക്കി വിളിച്ചതാണ് ഉമ്മിയ്. അദ്ദേഹത്തിന് അക്ഷരജ്ഞാനം അറിയുമായിരുന്നു എന്ന് പറയുന്ന ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. അതോടൊപ്പം നമ്മൾ ഇന്ന് അല്പസ്വല്പം കമ്പ്യൂട്ടർ പരിജ്ഞാനമില്ലാത്തവരെ എന്താ വിളിക്കുക? ആ വിഷയത്തിൽ അദ്ദേഹം ഉമ്മിയാണ്, നിരക്ഷരനാണ്. പൂർണ്ണമായി അറിയണമെന്നില്ല, അല്പസ്വല്പം അവനവൻ്റെ അത്യാവശ്യത്തിനുള്ളതില്ലേ, ഒരു മെസ്സേജ് വന്നാൽ ഒന്ന് നോക്കിയെടുക്കാനും ഒരു മെസ്സേജ് അയക്കാനും ഇൻ്റർനെറ്റ് ഉപയോഗിക്കുവാനും, അതില്ലാഞ്ഞാൽ അദ്ദേഹം ഉമ്മിയാണ് എന്ന് ആ രംഗത്തുള്ള ആൾക്കാർ, സാക്ഷരരായിട്ടുള്ള ആൾക്കാർ പറയും, ഇവൻ നിരക്ഷരനാണ്. അപ്പം അത്തരത്തിലുള്ള ഒരു നിരക്ഷരതയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് പറയുന്ന പണ്ഡിതന്മാരുമുണ്ട്. അല്ല, അദ്ദേഹത്തിന് എഴുത്തറിയുമായിരുന്നില്ല, വായന അറിയുമായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ ആ അർത്ഥത്തിലും ഉമ്മിയ് തന്നെയാണ് എന്ന് പറയാറുണ്ട്. എന്തായിരുന്നാലും അദ്ദേഹം അറബികളെ മറ്റു സാഹിത്യ രംഗത്തൊന്നും മറ്റുള്ളവരെ പോലെ തിളങ്ങിയിരുന്ന വ്യക്തിത്വമല്ല. അപ്പം അല്ലദീന യത്തബിഊന റസൂലൻ നബിയൽ ഉമ്മിയ, ഉമ്മിയായ നബിയായ റസൂലിനെ പിൻപറ്റുന്നവർ. അതാരാ? റസൂലിൻ്റെ കൂടെ മുഅ്മിനീങ്ങളായി ജീവിക്കുന്നവർ. അല്ലദീ യജിദൂനഹു, അല്ലദീ അവർ അദ്ദേഹത്തെ കാണുന്നുണ്ട്, യജിദൂനഹു മക്തൂബൻ ഇൻദഹും, തങ്ങളുടെ അടുക്കൽ രേഖപ്പെടുത്തപ്പെട്ടതായിട്ട്, ഫി തൗറാത്തി, തൗറാത്തിൽ രേഖപ്പെടുത്തപ്പെട്ട പ്രവാചകനിൽ അവർ വിശ്വസിക്കുന്നു. അഥവാ തൗറാത്തിനെ വിശ്വസിക്കുന്ന ആൾക്കാർ പിൽക്കാലത്ത് അള്ളാഹു നിയോഗിക്കുമെന്ന് തൗറാത്തിലൂടെ തന്നെ അറിയിച്ചിട്ടുള്ള മുഹമ്മദ് പ്രവാചകനെ സല്ലല്ലാഹു അലൈഹി വസല്ലം അംഗീകരിക്കുന്നവരും വിശ്വസിക്കുന്നവരുമാണ്. വൽ ഇഞ്ചീൽ, ഇഞ്ചീലിലും. അപ്പോൾ ജൂതരെ സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നിലനിൽക്കുന്ന തൗറാത്തിലും ഇഞ്ചീലിലും അങ്ങനെയുള്ള പരാമർശങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എങ്കിലും ചില പണ്ഡിതന്മാർ അതിൽ സൂക്ഷ്മമായ ചില വശങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നും നിലനിൽക്കുന്നു എന്ന് പറഞ്ഞവരുണ്ട്. കാരണം തൗറാത്തിലും ഇഞ്ചീലിലും ഒരുപാട് കൈക്കടത്തലുകൾ നടന്നിട്ടുണ്ട്, ഒരുപാട് കൂട്ടിച്ചേർക്കലുകൾ നടത്തിയിട്ടുണ്ട്, ഒരുപാട് ഒഴിവാക്കലുകൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ യഥാർത്ഥ തൗറാത്തിലും ഇഞ്ചീലിലും രേഖപ്പെടുത്തപ്പെട്ട ഉമ്മിയായ നബിയായ റസൂലിനെ പിന്തുടർന്നവരാണവർ. അവർക്കാണ് അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കുക. യഅ്മുറുഹും, അദ്ദേഹം അവരോട് കൽപ്പിക്കുന്നു, ബിൽ മഅറൂഫി, മഅറൂഫ് ഉർഫ്, ജനങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങൾക്കാണ് ഉർഫ് എന്ന് പറയുക. അതിൽ നിന്നുണ്ടായതാണ് മഅറൂഫ്. അതാണ് നമ്മൾ നന്മ എന്ന് പറയുന്നത്. ഒരു സാധാരണ ബോധവും ബുദ്ധിയുമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ചിന്തിച്ചാൽ മനസ്സിലാകും, പ്രവാചകൻ കൽപ്പിച്ചിട്ടുള്ള അത് ഖുർആനിലൂടെ ഓതിക്കേൽപ്പിക്കപ്പെട്ടാലും അതിൻ്റെ വ്യാഖ്യാനം എന്നാണും അദ്ദേഹം പറഞ്ഞതാണെങ്കിലും അത് മഅറൂഫായിരിക്കും, ഉത്തമമായ കാര്യങ്ങളായിരിക്കും, വിശിഷ്ടമായ കാര്യങ്ങളായിരിക്കും. വയൻഹാഹും അനിൽ മുൻകർ, ചീത്ത കാര്യങ്ങൾ, തെറ്റായ കാര്യങ്ങളെയാണ് അദ്ദേഹം വിരോധിച്ചിട്ടുള്ളത്. അദ്ദേഹം വിരോധിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിച്ച് നോക്കിയാൽ അത് മുൻകർ, മനുഷ്യൻ്റെ ശുദ്ധമായ മനസ്സ് വെറുക്കുന്നതായിരിക്കും എന്നും കാണാൻ കഴിയും. നമുക്കിന്ന് അവിടെ നിർത്താം, ബാക്കി നമുക്ക് നാളെ പറയാം. അപ്പോൾ അങ്ങനെയുള്ള നന്മ കൽപ്പിക്കുകയും തിന്മ തടയുകയും ചെയ്യുന്ന തൗറാത്തിലും ഇഞ്ചീലിലും രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള പ്രവാചകൻ, അദ്ദേഹം ഉമ്മിയാണ്, അദ്ദേഹം നബിയാണ്, അദ്ദേഹം റസൂലാണ്. അദ്ദേഹത്തെ പിന്തുടർന്നവർക്കാണ് ഈ അള്ളാഹുവിന് അവൻ്റെ കാരുണ്യത്തിന് അർഹതയുണ്ടായിരിക്കുക. അത് ജൂത ക്രൈസ്തവർ തൗറാത്തിനെയും ഇഞ്ചീലിനെയും സ്വീകരിക്കുന്നവരാണെങ്കിൽ അതിലെ പരാമർശങ്ങൾ ഉൾക്കൊള്ളുന്നവരും അംഗീകരിക്കുന്നവരുമാണെങ്കിൽ ഈ പ്രവാചകനെ തള്ളിക്കളയാൻ അവർക്കൊരു വഴിയുമില്ല. അതിന് അദ്ദേഹത്തെ സ്വീകരിക്കുവാനാണ് അവർക്ക് തെളിവിൻ്റെ ന്യായമുള്ളത് എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്.
ഇവിടെ മുഹമ്മദ് നബിയെ കുറിച്ചാണോ മൂസാ നബിയെ കുറിച്ചാണോ പറയുന്നത്?
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ് പറയുന്നത്, അദ്ദേഹത്തെ കുറിച്ചാണ്. അന്ന് അതിൻ്റെ ശേഷം തൗറാത്തിലും ഇഞ്ചീലിലും രേഖപ്പെടുത്തപ്പെട്ട പ്രവാചകൻ എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് നാളെ പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റി ജീവിക്കാൻ നമുക്കവൻ തുണയേകുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.